Hi friends, welcome back to my channel. ഇപ്പം നമ്മളിന്ന് ഒരു പുൽക്കൂട് ഉണ്ടാക്കാൻ പോവാണ്. ക്രിസ്മസ് ഒക്കെ അല്ലേ? അപ്പം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഭയങ്കര വലിയ ആർഭാടമായിട്ടുള്ള പുൽക്കൂടുകളൊന്നുമല്ല, സാധാരണ മേടിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ വെച്ചിട്ടുള്ള ഒരു പുൽക്കൂടാണ്. ഭയങ്കര ക്രിയേറ്റീവായിട്ടൊന്നും ഉണ്ടാക്കി അങ്ങനെയൊന്നുമല്ല. സാധാരണ വീടുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പുൽക്കൂട് സെറ്റ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടാകും. അതൊക്കെ വെച്ച് യൂസ് ചെയ്ത് കുറച്ചൊക്കെ നമ്മുടെ ക്രിയേറ്റിവിറ്റി മാത്രം യൂസ് ചെയ്തുള്ള പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു പുൽക്കൂടാണ്. ഇപ്പം ഞാനൊരു 3-4 ദിവസം മുമ്പ് കുറച്ച് മണ്ണ് ഒരു പ്ലാസ്റ്റിക് ഷീറ്റിലേക്ക്, ഞാനിപ്പോൾ മറ്റേ ഓൺലൈൻകാരുടെ പ്ലാസ്റ്റിക് ഷീറ്റാണ് എടുത്തേക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ ഹരിതകർമ്മസേനയ്ക്ക് പ്ലാസ്റ്റിക്കെല്ലാം കൊണ്ടുപോകുമല്ലോ, അതുകൊണ്ട് വലിയ പ്ലാസ്റ്റിക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇപ്പം ഇങ്ങനത്തെ പ്ലാസ്റ്റിക് കിട്ടിയപ്പോൾ അതാണ് എടുത്തത്. പിന്നെ എന്നിട്ട് നമ്മൾ മണ്ണെടുത്തുകൊണ്ട് വന്നിട്ട് മണ്ണിലുള്ള കല്ലുകളെല്ലാം എടുത്ത് കളയുവാണ്. അതൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി എടുക്കുക. ഞാനിപ്പോൾ ഇത് വൃത്തിയാക്കി എടുത്തത് 2 ഷീറ്റുണ്ട് കേട്ടോ. 2 ഷീറ്റിലായിട്ട് 2 പ്ലാസ്റ്റിക്കിലായിട്ട് ഇതിങ്ങനെ നമ്മൾ മണ്ണ് സെറ്റ് ചെയ്ത് വെച്ചു നേരത്തെ. വേറെ ഒന്നും പുൽക്കൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് മാത്രം ഒരാഴ്ചയൊക്കെ മുമ്പ് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. കാരണം എനിക്കിന്ന് 24-ാം തീയതി ആയിട്ട് അത് നന്നായിട്ടങ്ങ് പുല്ല് പോലെ മുളച്ചിട്ടില്ല, ജസ്റ്റ് മുളച്ച് വന്നു അത്രേ ഉള്ളൂ. അപ്പം മാക്സിമം ഒരു 10 ദിവസം മുമ്പൊക്കെ നമുക്കത് വിതയ്ക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം അങ്ങനെ 2 ഇതിലും ഇതായിട്ട് വെക്കുക. എന്നിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ നനച്ച് കൊടുക്കുക.
ഇനി നമ്മളിതിലേക്ക് കടുകാണ് ഇടാൻ പോകുന്നത്. കടുക്, ഉലുവ, തെന, ഇത് മൂന്നെണ്ണവും നമുക്കിടാം. ഞാനൊരു ഇത്രയും കടുകാണ് രണ്ട് ഷീറ്റിലേക്ക് കൂടെ കൂടിയായിട്ട് ഇടാൻ പോകുന്നത്. അത്രയും ഉലുവ ഇവിടെ നേരത്തെ വാങ്ങിച്ചതാണ്, അതുകൊണ്ട് കിളുക്കൂ എന്നെനിക്കൊരു സംശയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഉലുവ ഇടാഞ്ഞത്. പിന്നെ തെന ഇവിടെ ഇല്ലായിരുന്നു. കടുകായാലും മതി. നന്നായിട്ടിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ നിൽക്കും. പക്ഷെ മാക്സിമം നേരത്തെ ഇടുക, അത്രേ ഉള്ളൂ. അപ്പം കടുകെല്ലാം നമുക്ക് നന്നായിട്ട് പാകാം ഇതിനകത്തോട്ട്. എന്നിട്ടിതിൽ നമ്മൾ കുറച്ച് നനച്ച് കൊടുക്കുക. കടുകെല്ലാം നന്നായിട്ട് വിതറിയ ശേഷം നനച്ച് കൊടുക്കുക. കയ്യിലിങ്ങനെ എടുത്തിട്ട് ചെറിയ ചെറിയ ഹെവി ആയിട്ട് ഒഴിക്കരുത്, ചെറിയതായിട്ട് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് നന്നായിട്ടിത് വെറ്റ് ചെയ്ത് കൊടുക്കുക.
പിന്നെ അവസാനം കുറച്ച് മണ്ണെടുത്തിട്ട് നമ്മൾ നനച്ചു കൊടുത്ത ശേഷം ആ കടുകിൻ്റെ മേളിലേക്ക് കുറച്ചുകൂടി ഒന്ന് വിതറി കൊടുക്കുക. കാരണം നമുക്കല്ലാതെ ചെയ്യാൻ വലിയ തറയല്ലല്ലോ, ചെറിയ കട്ടിയിൽ പ്ലാസ്റ്റിക് ഷീറ്റായതുകൊണ്ട് നമ്മളിങ്ങനെ കുറച്ച് മണ്ണ് അതിൻ്റെ മേളിലേക്ക് ഒന്ന് വിതറി കൊടുത്താൽ മതി. ഇത് സെക്കൻഡ് ഡേ ആണ്. സെക്കൻഡ് ഡേ കഴിഞ്ഞപ്പോഴത്തേനും ഇത് കണ്ടോ, ഇതിങ്ങനെ ചെറുതായിട്ട് മുള പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കടുക്. എല്ലാം തന്നെ ഓൾമോസ്റ്റ് മുക്കാൽ ഭാഗവും ഇതിങ്ങനെ പരിപ്പ് തുറന്ന് അതിൻ്റെ മുളയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഒന്നുകൂടി നനച്ചു കൊടുക്കുക. മണ്ണിനൊട്ടും നനവില്ല, രണ്ട് നേരവും നനച്ചു കൊടുക്കുക. അത്യാവശ്യം നനവുണ്ടെങ്കിൽ വൈകുന്നേരം നനച്ചു കൊടുത്താലും മതി. നന്നായിട്ട് നനച്ചു കൊടുക്കുക. അപ്പോൾ ഇത് 1.5 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ ഷീറ്റെടുത്ത് നടുക്ക് വെച്ചിട്ട് മറ്റ് ഷീറ്റുകളെല്ലാം ഞാൻ പ്ലാസ്റ്റിക് ഷീറ്റ്സ് എല്ലാം ഇതിൻ്റെ ചുറ്റോട് ചുറ്റും നിരത്തി. എന്നിട്ട് നമ്മളൊരു പാടം പോലെ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് നടുക്ക് കൊണ്ട് വെച്ചിട്ട് അതിന് ചുറ്റോട് ചുറ്റും കുറേശ്ശെ മണലാണ് ഇടുന്നത്. മണലെന്ന് പറഞ്ഞാൽ അറിയാലോ നമുക്ക്, കുറച്ച് കടുപ്പമൊക്കെയുള്ള അതിനകത്ത് മറ്റേ സാധനം വളരാൻ പാടായിരിക്കും. അതുകൊണ്ടാണ് മണ്ണിലാണ് നമ്മൾ മറ്റേത് വിരിച്ചതും ചുറ്റോട് ചുറ്റും ഞാൻ വിരിക്കുന്നത് മണലാണ്. മണൽ വെച്ചിട്ട് ഇതൊരു വഴി പോലെ ഉണ്ടാക്കിയിട്ട് ആ വഴിക്ക് അപ്പുറം ഇപ്പുറം ഞാൻ ഈ കടുക് പാടം പോലെ മറ്റേ വയൽ പോലെയുള്ള സംഭവം സെറ്റ് ചെയ്തു. എന്നിട്ട് ചുറ്റോട് ചുറ്റും മണലിട്ട് നിറയ്ക്കുകയാണ് ചെയ്യുന്നത്.
80 വയസ്സ്. അതിനെ മാറ്റി കെട്ടണ്ട കേട്ടോ.
എന്നിട്ട് മണൽ എല്ലായിടത്തും നല്ല രീതിയിൽ നിരത്തി കൊടുക്കുക. അതിൻ്റെ ചുറ്റോട് ചുറ്റും നല്ല ഭംഗിക്ക് തന്നെ നമുക്കതിൻ്റെ ബോർഡേഴ്സൊന്നും കാണാത്ത രീതിയിൽ അതിലേക്കൂടെ കയറ്റി പ്ലാസ്റ്റിക് ഷീറ്റൊന്നും കാണാത്ത രീതിയിൽ എല്ലായിടവും നന്നായിട്ട് അത് വിതറി കൊടുക്കുക. പിന്നെ നമ്മൾ മുറ്റത്തെ ചിപ്സാണ് ഇട്ടിരിക്കുന്നത്. അത് മിറ്റിൻ്റെ ചെറിയ ചിപ്സാണ് ഇട്ടിരിക്കുന്നത്. അത് കൂട്ട് കുറച്ച് എടുത്തിട്ടാണ് ഞാൻ ഇതിൻ്റെ, നമുക്കില്ലെങ്കിൽ എംസാൻഡ് ഉപയോഗിക്കാം, എന്തെങ്കിലും ഇല്ലെങ്കിൽ കളർ പൗഡേഴ്സ് ആണെങ്കിലും ഉപയോഗിച്ചാൽ മതി. ഞാൻ മിറ്റത്ത് ഈ ഇതുണ്ടായിരുന്നതുകൊണ്ട് ഈ മിറ്റിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതെടുത്തിട്ട് നമുക്ക് പുൽക്കൂട്ടിലേക്കൊരു വഴി പോലെ സെറ്റ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളങ്ങനെ അതിന് ബാക്കിയും കൂടെ ഇത് നമ്മുടെ മണലിട്ടിരിക്കുന്ന ഷീറ്റ് തുടങ്ങുന്നിടം വരെ പുൽക്കൂടിൽ എൻഡ് ചെയ്യുന്ന രീതിയിലായിട്ട് നമ്മൾ ഈ മിറ്റിലിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഫൈനൽ ഞാനിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. നമ്മൾ ഈ റെഡായിട്ട് കാണുന്നത് നമ്മൾ വെച്ച് കൊടുത്ത മണലാണ്, അല്ല മണ്ണാണ്. മണ്ണിൽ പാകിയിട്ടുള്ള കടുകാണ്. അതിന് സൈഡിൽ കൂടെ ഒരു പാടത്തിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വളച്ച് നമ്മൾ വഴി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചുറ്റോട് ചുറ്റും മണൽ നിരത്തി. ഇനി അടുത്തത് ഒരു ഇലയൊന്നുമില്ലാത്ത രീതിയിലുള്ളൊരു മരമാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിലൊരു മരത്തിൻ്റെ കൊമ്പെടുത്തിട്ട് ഞാൻ നേരത്തെ തന്നെ വൈറ്റ് പെയിൻറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. ആ വൈറ്റ് പെയിൻറ്റിലേക്ക് നമ്മൾ ജസ്റ്റ് അത് ഉണങ്ങിയ ശേഷം ആ മരത്തിലേക്ക് വെറുതെ സാധാരണ കുറച്ച് ഗമ്മ് ഇങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ട് പഞ്ഞിയെടുത്ത് അതിലേക്കൊന്ന് സ്റ്റിക്ക് ചെയ്ത് വെച്ചാൽ മതി. അതാകുമ്പോൾ പറന്നൊന്നും പോകത്തില്ല. മഞ്ഞ് മറ്റേ ഇലയെല്ലാം പൊഴിഞ്ഞ് മഞ്ഞ് പെയ്തിരിക്കുന്ന ഒരു മരത്തിൻ്റെ എഫക്റ്റാണ് ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അതെന്നിട്ട് ആ മണ്ണിൻ്റെ നടുക്കായിട്ട് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതങ്ങനെ ഇരിക്കുമ്പോൾ കാണാനൊരു രസമൊക്കെയാണ് കേട്ടോ. അതിനടിയിൽ ഞാനതൊരു ചിരട്ട വെച്ചാണ് അതൊന്ന് ഹൈഡ് ചെയ്യണം, ഫിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് ചുറ്റും പായലൊക്കെ പോലത്തെ ഒരിത് കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു വെള്ളച്ചാട്ടം ഉണ്ടാക്കാന്നൊക്കെ ഉണ്ടായിരുന്നു, നടന്നില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊരു ബ്ലൂ ഷെയ്ഡ് കൊടുക്കുന്ന രീതിയിൽ ബ്ലൂ ഒരു ഷീറ്റാണ് ഞാനത് കണ്ടിച്ചിട്ടിരിക്കുന്നത്. എന്നിട്ടങ്ങനെ വെള്ളം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രാത്രിയാകുമ്പോൾ നമുക്ക് അതിൽ മഞ്ഞ ഇതിങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ പുൽക്കൂടിനകത്തേക്ക് കുറച്ച് കച്ചിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്, പുല്ലല്ല, കച്ചി എടുത്തുകൊണ്ട് വെച്ച് കൊടുത്തു. കണ്ടോ, നമ്മുടെ മുള കൂടെ ശരിക്കും നല്ല പുല്ലായിട്ടത് മുളച്ച് വന്ന് കഴിയുമ്പം നല്ല രസമായിരിക്കും അത് കാണാൻ. കുറച്ചുകൂടെ നേരത്തെ വേണ്ടതായിരുന്നു, നടന്നില്ല. തൽക്കാലം നമുക്ക് അത് നന്നായിട്ട് മുളച്ചൊക്കെ വന്നു കഴിഞ്ഞ് പൊളിക്കാം. അതുവരെ അതങ്ങനെ നിൽക്കട്ടെ. പിന്നെ നമ്മുടെ പുൽക്കൂടിൻ്റെ സെറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് ഇതാണ് നമ്മുടെ ട്രീ. ട്രീ സാധാരണ വാങ്ങിക്കുന്ന ഒരു ട്രീ കേട്ടോ, വാങ്ങിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു നമ്മൾ ഡിസംബർ പകുതിയൊക്കെ ആയപ്പം. ഇങ്ങനെയാണ് നമ്മൾ വേണമെങ്കിൽ അത് നമുക്കൊരു കിണർ പോലെയൊക്കെ കൺവേർട്ട് ചെയ്യാം. ലാസ്റ്റ് ഞാനത് കൺവേർട്ട് ചെയ്യാവേ. അപ്പം ഞാൻ ജസ്റ്റ് അതെടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. എന്നിട്ട് നമ്മളിങ്ങനെ നമ്മുടെ പുൽക്കൂടിൻ്റെ സെറ്റ് ഇങ്ങനെയാണ് നമ്മൾ വെച്ചിരുന്നത്. ഓരോന്നും സെപ്പറേറ്റ് നമ്മൾ പുൽക്കൂട്ടിലിങ്ങനെ ഇങ്ങനെ പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഈ കച്ചിക്കകത്താക്കി ബോക്സിലിങ്ങനെ വെച്ചേക്കുവാണ് ചെയ്യുന്നത്. നമ്മുടെ രൂപങ്ങളൊക്കെ കുറച്ച് പഴയതാണ് കേട്ടോ. ഒരു 8-10 വർഷമൊക്കെ ആയെന്ന് തോന്നുന്നു ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ കൂട് പുതിയതാണ്, 1-2 വർഷമൊക്കെ ആയുള്ളൂ. പുതിയതല്ല, 1-2 വർഷമേ ആയുള്ളൂ കമ്പാരിറ്റീവ്ലി. ട്രീ ഈ കൊല്ലം വാങ്ങിച്ചതാണ്. അപ്പം അങ്ങനെ കാലാകാലങ്ങളായിട്ടുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഒരുപാട് എക്സ്ട്രാ ചിലവുകളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, സിമ്പിളായിട്ട്. പിന്നെ ഓരോന്നിനെയും നമ്മുടെ രൂപങ്ങളെല്ലാം നമ്മുടെ ഒരു ഭാവനയ്ക്കനുസരിച്ച് അറേഞ്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്.
നമ്മളിത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് ഓർഡറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാനിവിടെ മാതാവിനെയും ഉണ്ണീശോനെയും യേശുപിതാവിനെയാണ് പുൽക്കൂടിനകത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു രാജാവിനെ വെച്ചിട്ടുണ്ട്. രാജാവ് അകത്ത് കയറി കണ്ടു എന്ന രീതിയിൽ. ബാക്കി രാജാക്കന്മാർ വഴിയിലൊക്കെ നിൽക്കുന്നതായിട്ടും അങ്ങോട്ട് പുൽക്കൂടിനടുത്തോട്ട് നടന്നു പോകുന്നതായിട്ടൊക്കെയാണ്. ആട്ടിടയന്മാരെ ആടിനെയും പശുവിനെയൊക്കെ നമ്മൾ പുറത്ത് നമ്മളുണ്ടാക്കിയ ആ ഒരു മിനി ഗാർഡൻ സെറ്റപ്പിലാണ് നമ്മളത് പുറത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ കുതിര, അവർ വന്ന കുതിര, കഴുത, ഇതൊക്കെ നമ്മളിങ്ങനെ പുറത്ത് പാർക്ക് ചെയ്യുന്ന രീതി, നിർത്തിയിരിക്കുന്ന രീതിയിലാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ മേളിലായിട്ട് നമ്മൾ മിഖായേൽ മാലാഖേനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് പുൽക്കൂടിൻ്റെ മേളിൽ. ഇതാണ് നമ്മുടെ ഉണ്ണീശോ. ഉണ്ണീശോനെ ഇപ്പം വിൽക്കത്തില്ല. 24-ാം തീയതി രാത്രി ഒരു 12, 12:30 ആകുമ്പോഴാണ് നമ്മൾ വിൽക്കുക. അപ്പം അതുകൊണ്ട് ഉണ്ണീശോനെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും രാത്രിയിലെടുത്തതാണ്. ഇത് ബാക്കി നമ്മൾ പകൽ ബാക്കി ലൈറ്റൊക്കെ ഇട്ട് പുൽക്കൂടിൻ്റെ മേളിലൂടെ ഇച്ചിരി പുല്ലൊക്കെ മേഞ്ഞ് അവിടെ ഒരു മറ്റേ നമ്മളെന്താ ആ സാധനങ്ങളൊക്കെ തോരണമൊക്കെ വെച്ച് ഇതാണ് നമ്മുടെ ട്രീ പകൽ വെട്ടത്തിൽ. പിന്നെ നമ്മളതിൻ്റെ ബാക്കി ആ ഗാർഡൻ ആകുമ്പോഴെല്ലാം ലൈറ്റൊക്കെ ഇട്ട് ഞാൻ വെളിയിൽ കൂടെ ഒരു ഗ്രീൻ ലൈറ്റും പുൽക്കൂടിനകത്തും മേളിലുമായിട്ടൊരു വൈറ്റ് ലൈറ്റാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞ് വീണ പോലെ കാണിക്കാൻ, മഞ്ഞ് വീഴുമല്ലോ, അപ്പം നമ്മൾ ബാക്കി വിതച്ചിരിക്കുന്നിടത്തല്ല, ബാക്കി എല്ലാ ഭാഗത്തും കുറച്ച് വെള്ള പൗഡർ വിതറിയിട്ടുണ്ട് മഞ്ഞ് പെയ്ത പോലെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് പഞ്ഞിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞ് കട്ട പിടിച്ച് വീഴുന്ന ആ ഒരു ലുക്ക് തോന്നിക്കാനായിട്ട്.
അവിടെ ഒരു മരക്കുറ്റി പോലെയൊക്കെ താണ്ടിയിട്ടുണ്ട്. ഞാൻ ഇത് 24-ാം തീയതി രാവിലെയാണ്. ഞാനതൊരു വീഡിയോ പർപ്പസിന് വേണ്ടി ചെയ്തതൊന്നുമല്ല, നമ്മൾ വീട്ടിൽ ചെയ്യുന്ന പോലെ സാധാരണ രീതിയിലായിട്ട് ചെയ്തതാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ്സ് മാറ്റങ്ങളൊക്കെ ചെറുതായിട്ട് ഞാൻ എൻ്റെ സൈഡിൽ ചുറ്റിനും വേലിയൊക്കെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് വൈകുന്നേരം. അപ്പത്തേനും ലേറ്റാവും വീഡിയോ ഇടാൻ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കാണിച്ച് നിർത്തുന്നത്. ഫൈനൽ ഉള്ള ഒരു ഇത് ഞാനൊരു ഷോർട്സായിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇട്ടേക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ thank you for watching. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇപ്പം നമ്മളതിനൊരു ബോർഡർ കൊടുത്തേക്കുവാണ്. രണ്ട് മുളയുടെ തണ്ടൊക്കെ വെച്ചിട്ട്, അതിങ്ങനെ ഒരു വാഴത്തടയുടെ പീസാണ്, അതിങ്ങനെ വെച്ചിട്ട് നമ്മളൊരു എന്താ സ്റ്റോൺസ് ഇട്ടിരിക്കുന്ന പോലെ അതിങ്ങനെ ചുറ്റിനും വെച്ചിട്ട് രണ്ട് മുളയുടെ പീസ് വീതം അതിലിങ്ങനെ കയറ്റി കയറ്റി കൊടുത്തിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ പുൽക്കൂടിന് മറ്റേ ഗ്രാനൈറ്റിൻ്റെ തിണ്ണയിലുണ്ടാക്കിയിരിക്കുന്നത് കൊണ്ട്, സിറ്റ് ഔട്ടിലുണ്ടാക്കിയിരിക്കുന്നതുകൊണ്ട് ഒരു പ്ലെയിനായിട്ട് കിടക്കും. ഇല്ലെങ്കിൽ അതൊരു ഇച്ചിരി ബോർഡർ കൂടെയൊക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അതിനൊരു ബൗണ്ടറിയൊക്കെ തോന്നും. ഇതിപ്പോൾ നൈറ്റ് ലൈറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പം അതിനകത്ത് ആ മഞ്ഞയും അതിനും ബൾബെല്ലാം തെളിച്ച് കഴിഞ്ഞപ്പം നമ്മൾ സ്നോയൊക്കെ ഇട്ടിരിക്കുന്നതിനകത്ത് നല്ല ഇതായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കടുക് മുളയ്ക്കാഞ്ഞത് മാത്രമാണ്, മുളച്ചില്ല എന്നല്ല, ഉണ്ട് കാണാം. പക്ഷെ എങ്കിലും കുറച്ചുകൂടി നല്ല ഹൈറ്റ് ആയിരുന്നെങ്കിൽ അടിപൊളിയായിട്ടിരുന്നേനെ. ഇതങ്ങനെ ഭയങ്കര വലിയ പുൽക്കൂട്, ഇതാണോ പുൽക്കൂട്, ഇതിലും നല്ല പുൽക്കൂട് അങ്ങനെ ഒക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും എല്ലാവരും.
എല്ലാവർക്കും അറിയാൻ പറ്റും.
പക്ഷെ ഞാനിതൊരു ചെറിയ പുൽക്കൂട് പെട്ടെന്ന് റെഡിയാക്കിയെടുത്തതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സിമ്പിളായിട്ട് വലിയ ഇതൊന്നുമില്ലാതെ തട്ടിക്കൂട്ടിയതാണ്. ഇപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനിയും തുടർന്നുള്ള വീഡിയോസ് എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. Thank you.
ഇപ്പൊ കുഴപ്പമൊക്കെ എന്റെ മോക്ക.
അപ്പോൾ ഇവിടെ നമ്മുടെ മറ്റേ സ്നോ പോലെ മരം കൊടുത്തിരുന്നതിലും ഒക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൽ നിന്ന് കണക്ട് ചെയ്ത് അവിടെ ഒരു ചെറിയ LED ഇങ്ങനെ വെച്ചിട്ട് അതിലും റെഡും ബ്ലൂ ഒക്കെ ആയിട്ട് ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാം ഇപ്പുറം സ്റ്റാറും കൊടുത്തിട്ടുണ്ട്.
അങ്ങനെയുള്ള എന്റെ മോൻ ജയന്റെ മോളുടെ കവിളിൽ കൈവച്ചെങ്കിലേ അതിന് തക്കതായ കാരണമുണ്ടായിരിക്കും.
കാരണം എന്താണെന്ന് ഭാര്യ തന്നോട് പറഞ്ഞു കാണുമല്ലോ അജയ. എന്റെ ജയ, കല്യാണം കഴിഞ്ഞ ശേഷവും ഭർത്താവ് കാമുകിയുടെ പിന്നാലെ നടന്നു കഴിഞ്ഞാല് ഏത് പെൺകുട്ടിയായാലും പ്രതികരിച്ചു പോവില്ലേ?
എന്റെ മരുമോളുടെ അനിയത്തിയോട് വന്നത് അനിയെ കാണാനല്ല, അവളുടെ ചേച്ചിയെ കാണാനാ.
അതിന് ചേച്ചിക്ക് എന്ത് പറ്റി? അവളാണോ കരട് തീർന്ന് അമ്മായി വഴിക്ക് കൊടുത്തത്? അങ്ങനെ ഒരു വലിയ സഹായം അവള് ചെയ്യുവാണെങ്കിലേ കാക്ക അന്ന് മഴ.
എന്റെ വേണു, ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല.
ആയിക്കോട്ടെ, അവരെന്താ തല്ലും വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ട് മടങ്ങി പോയിട്ടില്ലേ? ഹോ, ആ പറഞ്ഞത് എന്റെ മോള് കൊള്ളത്തില്ല. ആ വീട്ടില് കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരാളേ ഉള്ളൂ, ദേവയാനി.
അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഞാനിങ്ങനെ ഒരു ജോലി ചെയ്യുന്ന കാര്യം ഈ വീട്ടിലാരോടും പറയരുത്. അറിഞ്ഞ ഭാവം നടിക്കരുത്. അമ്മയും സുനിയൊക്കെ അറിഞ്ഞ പരിഹസിക്കും.